ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോളേജിൽ പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ വരുണും കാശിയിരിക്കുന്നു. എടോ എന്താടോ ഇനി തീർന്നില്ലേ വാശിയും വൈരാഗ്യവും? ഒന്നുമില്ലേലും അവൾ തൻ്റെ സ്റ്റുഡൻ്റ് അല്ലേ? റജിൻ കാശിയെ നോക്കി ചോദിച്ചു. അവളോ? സ്റ്റുഡൻറ്റോ? എൻ്റെയോ? നെവർ. അവൾ എനിക്ക് തന്ന മുറിവ് അത് ചത്താലും ഞാൻ മറക്കില്ല. എൻ്റെ ക്ലാസ് ലെവൽ ഉള്ളിടത്തോളം അവൾ ഇങ്ങനെ തന്നെ ഇരിക്കും. എനിക്കവളെ എത്രമേൽ വേദനിപ്പിക്കാൻ പറ്റുമോ അത്രമേൽ വേദനിപ്പിക്കും. കാശി പകയോടെ പറഞ്ഞു. എടാ, അവളുടെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത്, അത് ഓർത്താൽ നന്ന്. അതവൾ ഓർക്കണമായിരുന്നു. ഒരു ദിവസമെങ്കിലും എന്നെ അവൾ ജയിലിലടച്ചു, സ്ത്രീലമ്പടനാക്കി. അതാരോട് പറയും? അത് മാറ്റാൻ സാറിനെ കൊണ്ട് പറ്റുമോ? ഇല്ല. അവൾക്ക് ജീവിതം കൊണ്ട് പോലും എനിക്കില്ല അല്ലേ? കാശി, അങ്ങനെയല്ല. ഡി ജി പിയുടെ മോള്, I P S ഓഫീസറുടെ അനിയത്തി, അതൊന്ന് ഓർക്കുന്നത് നല്ലതല്ലേ? മെല്ലെ സമാധാനത്തോടെ റജിൻ പറഞ്ഞു. ഓ, അപ്പോ അതാണ് കാര്യം. ഇതൊരു പാവം കുട്ടി ചെയ്തിരുന്നെങ്കിൽ ആ കൊച്ചിന് വേണ്ടി വക്കാലത്തിന് വരുമോ? ഇല്ലല്ലോ. സാറേ, എന്നെ തിരുത്താൻ പറ്റില്ല. ഞാൻ ഇങ്ങനെയാണ്. ഞാൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചു. ചെയ്ത തെറ്റിന് അവൾ ശിക്ഷ അനുഭവിക്കട്ടെ. എന്നാ സാറേ ഞാൻ പോവുക, സമയമായി. അടുത്ത പീരീഡ് എനിക്കാണ്. കാശി എഴുന്നേറ്റ് പോയി. കാശി പോയത്. വരുണേ, നിനക്കൊന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലേ? വരുണിനെ നോക്കി റജിൻ ചോദിച്ചു. ഒരിക്കലുമില്ല. അല്ലേലും അവൾക്ക് ഒരു എല്ല് കൂടുതലാ, കുറച്ച് അഹങ്കാരമുണ്ട്, അതൊന്ന് കുറയട്ടെ. അവൾ കാരണം എൻ്റെ നടുവരെ ഒടിഞ്ഞതാ. വരുൺ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എന്തേലും കാണിക്കട്ടെ, നമുക്കെന്താ? റജിൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലാപ്പ് തുറന്നു. മാധവൻ്റെ വീട്ടിൽ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്നു ദേവനന്ദ. അപ്പോൾ ഒരു ഫയൽ അവളുടെ കണ്ണിലുടക്കി. Ananya case file. ദേവനന്ദ അതിനെ സംശയത്തോടെ എടുത്തു നോക്കി. Case closed, suicide. അവൾ ആ ഫോട്ടോ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അനന്യ, ഈ കൊച്ച് ബോൾഡാണല്ലോ, ഇവൾ സൂയിസൈഡ് ചെയ്യില്ലല്ലോ. വൺ ഇയർ മുന്നേ കേസ് ക്ലോസ്ഡ് ആയിട്ടുണ്ട്. അവൾ ആ ഫയൽ എടുത്തുകൊണ്ട് മാധവന്റെ മുറിയിൽ പോയി. വാ മോളെ, രാധ അവളെ അടുത്ത് വിളിച്ചു. അച്ഛാ, ഗൗരവത്തിൽ ദേവനന്ദ വിളിച്ചു. മാധവ് നിവർന്ന് അവളെ നോക്കി. കയ്യിൽ ഫയൽ കണ്ട് സംശയത്തോടെ മാധവ് നോക്കിയിരുന്നു. ഈ കേസ് അറിയാമോ? ദേവനന്ദ ഫയൽ നീട്ടിക്കൊണ്ട് ചോദിച്ചു. മാധവ് മേടിച്ച് അതിനെ തുറന്നു നോക്കി.
ഇതോ അനന്യ കേസാണല്ലോ. ആ കുട്ടി സൂയിസൈഡ് ചെയ്തു എന്ന് തെളിഞ്ഞതാണല്ലോ. അതിനിപ്പോൾ എന്താണ്? ഓരോ പേജ് മറിച്ചുകൊണ്ട് മാധവ് ചോദിച്ചു. എന്തിനാണ് സൂയിസൈഡ് ചെയ്തത്? ദേവനന്ദ പിന്നെയും ചോദിച്ചു. അതെന്തോ മയക്കുമരുന്ന് ഉപയോഗിച്ചും പ്രോസ്റ്റിറ്റ്യൂട്ടൊക്കെ ആയിരുന്നു. വീട്ടിൽ പിടിച്ചപ്പോൾ അവൾ സൂയിസൈഡ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞുപോയ കേസല്ലേ? കോടതി വരെ വിധി എഴുതി തള്ളിയതാ. ഇതെന്തിനാ പൊക്കി പിടിച്ച് നടക്കുന്നത്? മാധവ് ദേഷ്യത്തിൽ ചോദിച്ചു. അനന്യ ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല. നിങ്ങളത് എത്ര ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം അനന്യ വെറുമൊരു റിപ്പോർട്ടർ മാത്രമല്ല. ഡ്രഗ് യൂസ് ചെയ്യുന്നവരെ കണ്ടുപിടിച്ച് അവർക്ക് കൗൺസിലിംഗ് കൊടുത്ത് മറ്റൊരു ജീവിതം കൊടുക്കുകയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നവർ, സൂയിസൈഡ് ചെയ്യുന്നതിനോട് ശക്തമായി എതിർക്കുന്നവർ, ഒരുപാട് പേരെ ആ ടെൻഡൻസിയിൽ നിന്ന് മാറ്റിയെടുത്തവർ. ആവൾ ഡ്രഗ്സിനടിച്ചോ? കൊള്ളാം നിങ്ങളുടെ കെട്ടുകഥകൾ, പുച്ഛത്തോടെ ദേവനന്ദ പറഞ്ഞു. കെട്ടുകഥകളോ? ദേഷ്യത്തിൽ മാധവ് ചാടി എഴുന്നേറ്റു. അതെ, ഇത് കെട്ടുകഥയാണ്. നിങ്ങളറിയുന്ന ലോകം അറിയാത്ത വേറെന്തോ രഹസ്യം ഈ കേസിലുണ്ട്. ഞാനത് തെളിയിക്കും, വീറോടെ ദേവനന്ദ പറഞ്ഞു. കോടതി വരെ വിധി പറഞ്ഞ ഈ കേസ് കെട്ടുകഥകളോ? കൊള്ളാം, പുച്ഛത്തോടെ മാധവ് ചിരിച്ചു. കോടതിക്ക് തെളിവുകളാണ് പ്രധാനം, അല്ലാതെ സത്യങ്ങളല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഗോവിന്ദനെ എന്നെ തൂക്കി കയറ്റിയനെ. വെറുമൊരു തെളിവുകൾ കൊണ്ട് സത്യം എത്രമേൽ മറയില്ല എന്നുള്ള സത്യം ഈ കേരളം കണ്ടതാണല്ലോ. സൗമ്യയെ പോലുള്ളവർക്ക് ഇനിയും നീതി നടപ്പിലാക്കാൻ കഴിയുന്നില്ല. പിന്നെ അല്ലയോ അനന്യയ്ക്ക്? കോടതിയിൽ നിങ്ങൾ കൊടുത്ത തെളിവുകൾ കള്ളമാണെന്ന് ഞാൻ തെളിയിക്കും, തെളിയിച്ചിരിക്കും. ദേവനന്ദയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. മാധവ് ഒന്നും മിണ്ടിയില്ല. മുന്നിൽ നിൽക്കുന്നത് മകളല്ല, ദേവനന്ദ I P S ആണ്. അവളോട് ജയിക്കാനായില്ല എന്ന സത്യം അയാൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് മൗനമായിരുന്നു. മോളെ, എന്താ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ അടിവെക്കുന്നത്? ഒന്നുമില്ലേലും അച്ഛനല്ലേ? രാധ ദേവയുടെ അടുത്തൊന്ന് ചോദിച്ചു. അച്ഛൻ പോലും അച്ഛൻ. ഓരോ മക്കളുടെ അച്ഛൻ അടുത്ത് വരുമ്പോൾ അച്ഛൻ്റെ വേർപ്പോണായിരിക്കും അവർ ശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് അച്ഛൻ അടുത്ത് വരുമ്പോൾ ചോരയുടെ മണം, ചോര പുരണ്ട വേർപ്പിൻ്റെ മണം. ഈ ജന്മത്തിൽ ഈ മനുഷ്യനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല അമ്മേ, ദേവനന്ദ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. മാധവ് പേടിയോടെ ബെഡിലിരുന്നു. ചാക്കോച്ചൻ കാശിയുടെ മുന്നിൽ പോയി നിന്നു. എന്താണാവോ ഇന്നിത്ര സൈലന്റ്? ചാക്കോച്ചനെ അടിപിടി നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു. ഞാൻ നന്നായി, ചാക്കോച്ചൻ പറഞ്ഞു. നന്നായോ? ഈ കള്ള നസ്രാണിയോ? വായിൽ വിരൽ വെച്ച് കാശി ചോദിച്ചു. കള്ള നസ്രാണി നിന്റെ അപ്പൻ, ചാക്കോച്ചൻ മുണ്ടുമടക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ഹ, ബെസ്റ്റ്, നന്നായതിൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനം. നീ നന്നായില്ല മോനി, നെടുവീർപ്പോടെ കാശി പറഞ്ഞു. എനിക്ക് നന്നാകാനൊന്നും അറിയില്ല, നീ പിണങ്ങി നടക്കാതെ. നിനക്ക് ഇപ്പോൾ എന്നതാ വേണ്ടേ? ആ പോലീസിനോട് സോറി പറയണോ? അതും പറയാം, ഇപ്പോൾ തന്നെ പറയാം, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ഇപ്പോഴോ? വായും പൊളിച്ച് കാശി ചോദിച്ചു. ഇപ്പോൾ തന്നെ എനിക്ക് അവളോട് സോറി പറയണം.
എടാ അതൊന്നും വേണ്ട, നീ പാതിരാത്രി അങ്ങോട്ടൊന്നും കെട്ടിയെടുക്കണ്ട. കാശി പറയുന്നത് കേൾക്കാതെ ചാക്കോച്ചൻ ബുള്ളറ്റിൽ കയറി. ശിവനെ, ഇവനെ നീ ഏത് ലോക്കപ്പിൽ കൊണ്ട് കിടത്തുമാവോ? കാശി തലയെ കയച്ചു പറഞ്ഞു. പേടിക്കണ്ട, നീ കിടന്ന ലോക്കപ്പിൽ എന്തായാലും ഞാൻ കിടക്കില്ല. എന്നാ വരട്ടെ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് പറത്തി. ചാക്കോച്ചൻ മാധവന്റെ വീടിന്റെ മുന്നിൽ വന്നിരുന്നു. ഇതിലേതാണ് പോലീസിന്റെ റൂം? മതിൽ ചാടാൻ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൽ നിന്നിറങ്ങി. അവൻ മതിലിനെ നോക്കി അങ്ങുങ്ങ് നടന്നു. ഈശോയെ, ഇതെന്നാ ചൈന പെരിഞ്ചു വരൂ? ഇതെങ്ങനെ കയറും, എങ്ങനെ ചാടും? ഇടുപ്പിൽ കയച്ചുകൊണ്ട് ചാക്കോച്ചൻ ആലോചിച്ചു. ആരടാ? ഒരു ശബ്ദം കേട്ട് ചാക്കോച്ചൻ തിരിഞ്ഞു നോക്കി. ആടിയാടി വരുന്ന ആളിനെ ചാക്കോച്ചൻ കണ്ടു. പാമ്പായിട്ടല്ലേ വരുന്നേ? ചാക്കോച്ചൻ മനസ്സിലാലോചിച്ചു. ചോദിച്ചത് കേട്ടില്ലേ, ആരടാ നീ? അവൻ നാക്കും കടിച്ചുകൊണ്ട് പിന്നെയും ചോദിച്ചു. നിന്റെ പെണ്ണുമ്പിള്ളയുടെ കെട്ടിയോൻ, ചാക്കോച്ചൻ ഉച്ചത്തിൽ പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ ചാക്കോച്ചന്റെ അടുത്ത് വന്നു. നീ എന്റെ കെട്ടിയോളെ വിളിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലായിരുന്നേൽ അവൻ പറയുന്ന മുന്നേ നിലത്ത് വീണു. ആ ചവൻ ചത്തു, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് മതിൽ കയറാൻ വഴി നോക്കി. എങ്ങനെയൊക്കെയോ ചാക്കോച്ചൻ മതിൽ കയറി അപ്പുറത്ത് ചാടി. എന്റെ ഈശോയെ! അവൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മുന്നിൽ പല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന പട്ടിയെ കണ്ടു. ഗുഡ് മോർണിംഗ്, കൈ കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. പട്ടി അതൊന്നും കേൾക്കാതെ കുരയ്ക്കാൻ തുടങ്ങി. പട്ടി ചാക്കോച്ചന്റെ ദേഹത്ത് ചാടി വീഴാൻ പോയതും ചാക്കോച്ചൻ ഒന്നും നോക്കിയില്ല. ആ വീടിനെ ചുറ്റി ഓടാൻ തുടങ്ങി. പട്ടിയുടെ ശബ്ദം കേട്ട് വീടിന്റെ എല്ലാ മുറിയിലും ലൈറ്റ് തെളിഞ്ഞു. ഈശോയെ, ഡെഡ് ബോഡിയായിട്ട് തറവാട്ടിലോട്ട് കെട്ടിയെടുക്കും, ചാക്കോച്ചൻ മനസ്സിലാലോചിച്ചുകൊണ്ട് പട്ടിയെ നോക്കിക്കൊണ്ട് ഓടുന്നു. ദാ പട്ടി, നിർത്തട ഓടിച്ചത്, അച്ഛൻ എന്റെ കാല് വേദനിക്കുന്നു. ചാക്കോച്ചൻ തിരിഞ്ഞോക്കി പിറവെടുത്തോണ്ട് ഓടി. തുടരും.